അങ്ങനെ രാജുട്ടന് സൂര്യ നന്ദിനിയെ ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വേണ്ടി റൂമിലേക്ക് വരികയാണ്. ആ സമയത്താണ് അവർ കണ്ണും കണ്ണും നോക്കി നിൽക്കുന്നത് കാണുമ്പോൾ അത് കാണുന്ന രാജുട്ടൻ്റെ ചിരിയൊക്കെ കാരണം അവർ നന്നായിട്ട് ചോദിക്കുന്നുണ്ട് എന്താ കാര്യമെന്നൊക്കെ. രാജുട്ടൻ പറയുന്നത്, അതെ സാറേ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കാനാണ് ഞാൻ വന്നത്. അവരെല്ലാവരും കഴിച്ചോ എന്ന് സൂര്യ ചോദിക്കുന്നുണ്ട്. ഇല്ല സാറേ, സാറ് കഴിച്ചിട്ടേ അവർ കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്നാലേ അവർ കഴിച്ചിട്ടേ ഞങ്ങൾ കഴിക്കുന്നുള്ളൂ, അവരോട് കഴിച്ചോളാൻ പറ, ചെല്ല് എന്ന് പറയാണ്. അപ്പോൾ രാജു ചുമരിലിങ്ങനെ കൈവച്ച് തട്ടിയിട്ട് പറയുന്നുണ്ട്, അതെ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. സൂര്യ വീണ്ടും പറയുന്നുണ്ട്, എടോ എനിക്കിപ്പോൾ ഇവിടെ നിന്നും എഴുന്നേൽക്കാൻ പറ്റില്ല. അപ്പോൾ രാജു പറയുന്നുണ്ട്, പറ്റില്ല സാറേ, സാറിനിപ്പോൾ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ പറ്റില്ല, അതെനിക്കറിഞ്ഞൂടെ. ഇത് കേൾക്കുമ്പോൾ സൂര്യയുടെ നന്ദിനിയുടെ മുഖം വല്ലാതാവുകയാണ്. സാർ അവിടെ തന്നെ ഇരുന്നോ, കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് വീണ്ടും ചിരിക്കുകയാണ്. എന്നിട്ട് നന്ദിനിയോട് പറയുന്നുണ്ട്, മോളെ നന്ദിനി, കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതിയേ എന്ന് പറഞ്ഞ് വീണ്ടും ചിരിക്കുകയാണ്. രാജുവേട്ടൻ്റെ ആ കളിയാക്കിയുള്ള അർത്ഥം വെച്ചിട്ടുള്ള ആ ചിരിയും സംസാരം കേൾക്കുമ്പോൾ നന്ദിനി ആകെ ഒരുമാതിരി നോട്ടത്തിലാവുകയാണ്. അവസാനം സൂര്യ പോടോ അവിടെ നിന്ന് എന്ന് പറയണം. അങ്ങനെ രാജു അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഛേ ഇതെന്താ ഇങ്ങനെ രാജുവേട്ടൻ? അപ്പോൾ സൂര്യ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആ അതെ, രാജുവേട്ടൻ്റെ വിചാരം നമ്മൾ ഈ ഇരിപ്പിരുന്ന് പ്രേമിക്കുകയാണെന്നാ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഉം അസലായി, ഭയങ്കര പ്രേമമാ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അല്ല രാജുവേട്ടൻ അങ്ങനെ വിചാരിച്ചോട്ടെ, രാജുവേട്ടനെ തെറ്റി പറയാൻ പറ്റില്ല, എപ്പോഴാ എന്താ തോന്നുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്ത് തോന്നാൻ? ആ താൻ ആ കൈ ഇങ്ങോട്ട് തന്നേ എന്ന് പറഞ്ഞ് സൂര്യ നന്ദിനിയുടെ കൈ പിടിക്കുകയാണ്. എന്നിട്ട് അവളുടെ കൈ ചുണ്ടിനോട് ചേർത്ത് പിടിച്ചിട്ട് അതിൽ ഊതി കൊടുക്കുകയാണ് കേട്ടോ. ആ സമയത്തൊക്കെ സൂര്യ നന്ദിനിയുടെ കണ്ണുകളിലേക്ക് നോക്കി നിൽക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ നന്ദിനിക്കും ചിരി വരികയാണ്. അവൾ നാണം കൊണ്ട് മുഖം താഴ്ത്തി നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് പത്മയും യതിസേറും മക്കളും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജുവേട്ടൻ അവരുടെയൊക്കെ പ്ലേറ്റിലേക്ക് കറികളും കൂട്ടാനുകളൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. യതിസേർ പറയുന്നുണ്ട്, പത്മ, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് സൂര്യയോട് സംസാരിച്ച് തൽക്കാലം പരിഹരിക്കാൻ പറ്റിയേക്കും. പക്ഷേ അതിൻ്റെ അർത്ഥം ഇവരൊന്നും ചെയ്തത് ശരിയാണെന്നല്ല. ശാസിക്കേണ്ട സമയത്ത് മക്കളെ ശാസിക്കണം, വിലക്കേണ്ട സമയത്ത് വിലക്കണം. അപ്പോൾ പത്മ ചോദിക്കുകയാണ്, നിങ്ങളത് ചെയ്തിട്ടുണ്ടോ? ശാസിക്കേണ്ട സമയത്ത് നിങ്ങൾ അവനെ ശാസിച്ചിട്ടുണ്ടോ? അല്ല, വിലക്കേണ്ട സമയത്ത് അവനെ വിലക്കിയിട്ടുണ്ടോ? അവൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാതെ ആരെന്ത് ചെയ്താലും ഞാൻ അതിലൊരു തെറ്റും കാണില്ല. കാരണം അവൾ ഈ വീട്ടിൽ അടഞ്ഞുകൂടിയ ഒരു വേസ്റ്റാണ്. ഇത് കേട്ടുകൊണ്ടാണ് സൂര്യയും നന്ദിനിയും അവിടേക്ക് വരുന്നത്. എന്നിട്ട് ടേബിളിനടുത്ത് പോയി നിന്നിട്ട് പറയുന്നുണ്ട്, നന്ദിനി ഇതൊന്നും കേട്ട് താൻ പേടിക്കണ്ട കേട്ടോ, താൻ വാ നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് ചെയർ നീക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, വേണ്ട സാർ. നോ നന്ദിനി, താൻ ഇരിക്കുക. വേണ്ട സാർ എന്ന് നന്ദിനി വീണ്ടും പറയാണ്. തന്നോട് ഇവിടെ ഇരിക്കാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് നന്ദിനിയെ പിടിച്ച് അവിടെ ഇരുത്തുകയാണ് കേട്ടോ. ഇനി മുതൽ തനിക്ക് ഈ വീട്ടിൽ ഒരു കാര്യത്തിലും അയിത്തമില്ല. ഈ വീട്ടിൽ ആരിരുന്നാലും അവർക്കൊപ്പം തനിക്കും കയറിയിരിക്കാം. അങ്ങനെ സൂര്യ നന്ദിനിയോടൊപ്പം ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് എല്ലാവർക്കും അസ്വസ്ഥയാവുകയാണ്. എല്ലാവരും അവളുടെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട്. ആ സമയത്ത് സൂര്യ പറയുന്നുണ്ട്, നന്ദിനി ഇത് വീടല്ല, ഇത് കാടാണ്, കാട്. സിംഹവും പുലിയും കാട്ടുനായ്ക്കളൊക്കെ അലഞ്ഞു നടക്കുന്ന കാട്. അവർക്കിടയിൽ സ്വന്തം ജീവിതം നഷ്ടപ്പെടാതെ സൂക്ഷിച്ചിരിക്കണം നമ്മൾ. ഇവറ്റകളോടൊക്കെ ഫൈറ്റ് ചെയ്യണമെങ്കിൽ ആരോഗ്യം വേണ്ടേ? അതിനാണ് കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കണമെന്ന് പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ എതിസേർ ശരിക്കും വായപ്പൊത്തിയിട്ട് ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യ രാജുവിനോട് പറയുന്നുണ്ട്, രാജുവേട്ടാ ഭക്ഷണം എടുക്ക്, എൻ്റെ ഭാര്യയ്ക്ക് വലത് കൈക്ക് സുഖമില്ല. ഭാര്യയുടെ വലത് കൈക്ക് പരിക്ക് പറ്റിയാൽ ഭർത്താവിൻ്റെ ഡ്യൂട്ടിയാണ് അവർക്ക് വാരി കൊടുക്കേണ്ടത്.
അതാണ് സ്നേഹമുള്ള ഭർത്താക്കന്മാർ ചെയ്യേണ്ടത് അല്ലേ അച്ഛ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സാർ ആ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. അല്ലേ അളിയ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചിരിച്ചുകൊണ്ട് വിജയ് അത് കറക്റ്റ് എന്ന് പറയുകയാണ്. എന്നിട്ട് ഇന്ദ്രജയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അവളുടെ മുഖഭാവം കണ്ടതും വിജയ് പറയുന്നത് ആ ചിലപ്പോഴൊക്കെ കറക്റ്റ് ആവൂ. ശേഷം സൂര്യ നന്ദിനിയോട് പറയുന്നു, നന്ദിനി ഞാൻ ഭക്ഷണം വാരിത്തരാം, എങ്കിലേ ഇവറ്റകൾ തന്നോട് ചെയ്ത ക്രൂരതയ്ക്ക് ഒരു പരിഹാരമാവുകയുള്ളൂ. അപ്പോൾ എല്ലാവരും നന്ദിനിയെ ദേഷ്യം കൊണ്ട് തുറിച്ച് നോക്കുകയാണ്. അത് കാണുമ്പോൾ നന്ദിനിക്ക് പേടിയാവുകയാണ്. അവൾ പറയുന്നുണ്ട്, വേണ്ട സാർ, ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ, ഞാൻ പിന്നെ കഴിച്ചോളാം. നോ നന്ദിനി, മിണ്ടാതിരുന്ന് ഞാൻ വാരിത്തരുന്നത് കഴിച്ചോളണം. ഉം, ആ വാ കാണിക്ക് എന്ന് പറയാൻ സൂര്യ. അപ്പോൾ നന്ദിനി വാ തുറക്കുന്നില്ല. ഇത് കഴിക്കാനല്ലേ തന്നോട് പറഞ്ഞത്, വാ തുറക്ക് എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി പേടിച്ചിട്ട് വാ തുറക്കുകയാണ്. അങ്ങനെ സൂര്യ ആ ചപ്പാത്തിയുടെ പീസെടുത്ത് കറിയിലൊക്കെ മുക്കി അവളുടെ വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ട് സഹിക്കാനാവാതെ പത്മ ആദ്യം അവരിൽ നിന്നും എഴുന്നേൽക്കുകയാണ്. പിന്നാലെ തന്നെ മക്കളും വിജയുമെല്ലാം. ആ സമയത്ത് വിജയ് പറയുന്നുണ്ട്, ഷോ ഇന്നും പട്ടിണി തന്നെ എൻ്റെ അളിയാ. ഇങ്ങനെ പറഞ്ഞ് എല്ലാവരും കൈ കഴുകി കയറി പോവുകയാണ്. ഇതൊക്കെ കാണുന്ന നന്ദിനി പറയുന്നുണ്ട്, കണ്ടില്ല സർ, അവരൊക്കെ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ എഴുന്നേറ്റ് പോകുന്നത് കണ്ടോ? അപ്പോൾ സൂര്യ എതിസാറിനോട് ചോദിക്കുകയാണ്, ഭാര്യയും മക്കളും ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റ് പോയതിൽ അച്ഛന് വിഷമമുണ്ടോ? അപ്പോൾ എതിസാർ ചോദിക്കുകയാണ്, ഇനി വിഷമമുണ്ടായാലും നീ തീരുമാനിച്ചതല്ലേ നീ ചെയ്യൂ. അപ്പോൾ സൂര്യ പറയുന്നത്, യെസ്, ഇന്നൊരു ദിവസത്തെ പട്ടിണി ഞാൻ അവർക്ക് വിധിച്ചതാണ്. ചെന്ന് കിടക്കട്ടെ, എന്നിട്ടെങ്കിലും മനസ്സിലുള്ള അഴുക്കൊന്ന് ഇറങ്ങിപ്പോട്ടെ നാശങ്ങൾ എന്ന് പറഞ്ഞ് നന്ദിനിയോട് കഴിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വായ കാണിക്കാൻ പറയാം കേട്ടോ. നന്ദിനി പറയുന്നത്, ഇതെന്തിനാ സർ എന്നും വഴക്കും വക്കാണമൊക്കെ, എനിക്കാകെ പേടിയാവുകയാണ്. ദേ തനിക്കിങ്ങനെ പേടി തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തന്നെ ഞാനിങ്ങനെ ചേർത്തി പിടിച്ച് നടത്തുന്നത്. ഇത് കേൾക്കുമ്പോൾ ഇത് സാറിന് സന്തോഷമാവുകയാണ് കേട്ടോ. സൂര്യ പറയുന്നത്, നന്ദിനി തൻ്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയത് ഒരു നിമിഷത്തേക്ക് പെട്ടെന്ന് സംഭവിച്ചൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ ആ താലി സംരക്ഷിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ എതിസാറും വല്ലാണ്ട് ഫീൽ ചെയ്യാൻ കേട്ടോ. മോള് കഴിക്കുക എന്ന് പറയണം നന്ദിനിയോട്. അങ്ങനെ സൂര്യ നന്ദിനിക്ക് വാരി കൊടുക്കുകയാണ്. നന്ദിനി അവിടെ ഇരുന്ന് അതൊക്കെ കഴിക്കാൻ കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഇത് സാറിൻ്റെ മനസ്സ് നിറയുകയാണ്. അദ്ദേഹം അത് കണ്ട് ചിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് പത്മയും മക്കളും റൂമിലാണ് കേട്ടോ. ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. വേദ പറയുന്നുണ്ട്, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഏട്ടൻ കരുതി കൂട്ടി അവളെയും കൊണ്ട് വന്നതാണ്. നമ്മുടെ മുന്നിൽ വെച്ച് ഭക്ഷണം വാരി കൊടുക്കുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് പോകുമെന്ന് ഏട്ടനറിയാമല്ലോ. ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്, എന്താ മമ്മ ഇത്, നമ്മുടെ വീട്ടിൽ നമുക്കൊരു വേലക്കാരിക്കുള്ള സ്ഥാനം പോലുമില്ലേ? അവളെ പേടിച്ച് ഭക്ഷണം കഴിക്കാനോ കിടന്നുറങ്ങാനോ പറ്റാത്തൊരവസ്ഥ വരികയാണെന്ന് പറഞ്ഞാൽ? മുമ്പൊക്കെ മമ്മയും ഏട്ടനും തമ്മിൽ വഴക്കുണ്ടാകാറുണ്ടല്ലോ, പക്ഷെ അങ്ങനെയൊക്കെ സംഭവിച്ചാൽ ഏട്ടൻ പുറത്തിറങ്ങിപ്പോയി മദ്യപിച്ചു വരും. എന്നാലും നമ്മളെ ഭക്ഷണം കഴിക്കുന്നതിന് യാതൊരു മുടക്കും വരാറില്ലല്ലോ എന്നൊക്കെ പറയാണ് വേദ. അപ്പോൾ പത്മ പറയുന്നുണ്ട്, മുമ്പ് ഓണത്തിന് നിങ്ങളൊക്കെ അവനെ പേടിച്ച് ഓണം കൂടാൻ പോയത് ഓർമ്മയുണ്ടല്ലോ. അന്ന് ഞാൻ ഭക്ഷണം കഴിക്കാതെ തളർന്നു വീണ സമയത്ത് അവൾ വന്ന് എന്നെ പൊക്കി എനിക്ക് ഭക്ഷണം വാരിത്തന്നു. അന്ന് ഞാൻ അവളുടെ കണ്ണുകളിൽ ആ പ്രതികാരം കണ്ടതാണ്. ഒന്നും അറിയാതെ പാവം പോലെ പിടിച്ചു നിൽക്കാനും അതേസമയം സൂര്യയെ കൊണ്ട് ചെയ്യേണ്ടതെല്ലാം ചെയ്യിപ്പിക്കാനും അവൾക്ക് നന്നായിട്ടറിയാം. ദേ ഇനിയിപ്പോൾ ഒരു കാരണമുണ്ടല്ലോ, കൈ പൊള്ളിയ കാരണം. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, കൈ പൊള്ളിക്കല്ല, പെട്രോൾ വാങ്ങിച്ച് അവളുടെ തലയിലൂടെ ഒഴിച്ച് പച്ചക്ക് കത്തിക്കുക വേണ്ടത്. അപ്പോൾ വേദ പറയാനേ, കുറച്ച് പണം കൊടുത്താലേ എന്ത് വേണമെങ്കിലും ചെയ്യുന്ന എത്ര ആളുകളുണ്ട്. തട്ടിക്കൊണ്ട് പോകാനെന്ന് പറയരുത്, തട്ടിക്കളയാൻ പറയണം, ചാകട്ടെ അവള് എന്നൊക്കെ പറയാണ് വേദ. അപ്പോൾ പത്മ പറയുന്നുണ്ട്, അവൾ ഈ വീട്ടിൽ നിന്ന് പോകേണ്ടത് എൻ്റെ ആവശ്യമാണ്. പക്ഷേ അതോടുകൂടി സൂര്യ ഭ്രാന്തനായി മാറരുത്. ഇഷ്ടപ്പെട്ടവളെ നഷ്ടപ്പെട്ടാൽ അവൻ ഏത് അവസ്ഥയിലേക്ക് പോകുമെന്ന് ഒരു പ്രാവശ്യം തെളിയിച്ചതാണ്.
അത് ഇനി ആവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് നന്ദിനി ഇവിടെ നിന്നും ഇറങ്ങുമ്പോഴേക്കും അവൻ ആ നഷ്ടം സഹിക്കാൻ മനസ്സുകൊണ്ട് പാകപ്പെട്ടിരിക്കണം. ഇത് കേൾക്കുന്ന വേദ പറയുന്നുണ്ട്, ഓ അപ്പോൾ ഇനി കുറേ നാൾ കൂടി അവൾ ഇവിടെ ഉണ്ടാകും, അതല്ലേ മമ്മി പറഞ്ഞു വരുന്നത്? അപ്പോൾ പത്മ പറയുന്നുണ്ട്, നോക്ക്, അവളെ ദ്രോഹിച്ച് പുറത്താക്കാൻ വേണ്ടതൊക്കെ നമ്മൾ ചെയ്തു, ഇനിയും ചെയ്യാം. പക്ഷേ അവളുടെ ഒരു ജന്മസ്വഭാവമുണ്ടല്ലോ, എന്തും സഹിക്കാമെന്നുണ്ടല്ലോ, അതാണ് അവളുടെ ഒരു സ്വഭാവം. അതാണിപ്പോൾ അവൻ്റെ മുന്നിലുള്ള ഒരു പ്ലസ് പോയിന്റ്. അത് പതിയെ പതിയെ മായ്ച്ചു കളയണം. അവൾ ദേഷ്യപ്പെടുന്നത് അവൻ കാണണം. പതിയെ പതിയെ അവളൊരു ശല്യമായിട്ട് അവൻ്റെ മനസ്സിൽ മാറണം. അതിനുള്ള മാർഗങ്ങളാണ് നോക്കേണ്ടത്. അതിനുവേണ്ടി ഒന്നോ രണ്ടോ നേരം പട്ടിണി കിടക്കേണ്ടി വന്നാലും അത് നമുക്കങ്ങ് സഹിക്കാം. അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ കണക്കൂട്ടി തുടങ്ങാൻ കേട്ടോ. ശേഷം കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ്. സൂര്യ പുറത്തേ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നന്ദിനി റൂമിലേക്ക് വരുന്നുണ്ട്. അവളുടെ മുടിയൊക്കെ ആകെ അഴിച്ചിട്ട നിലയിലായിരുന്നു കേട്ടോ. അയ്യോ സാർ എവിടേക്കാ പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന സൂര്യ തിരിഞ്ഞു നോക്കിയിട്ട് പറയുന്നുണ്ട്, ആഹാ ഇത് പുതിയ ചോദ്യമാണല്ലോ, സാധാരണ ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഇങ്ങനെ ഒരു ചോദ്യമില്ലാത്തതാണല്ലോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അയ്യോ ഞാനങ്ങനെ ചോദ്യം ചെയ്തതൊന്നുമല്ല, ഞാൻ കരുതിയ സാർ ഉച്ചക്ക് കഴിക്കാൻ കാണുമെന്ന്. ഞാനിന്നൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, ഈ കൈ വെച്ചോ, ദേ അടുക്കളയിൽ കയറി പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അതിന് ഞാനൊന്നും ചെയ്യുന്നില്ല, ചെയ്യുന്നതൊക്കെ രാജേട്ടനാണ്, ഞാൻ പറഞ്ഞു കൊടുക്കുന്നേ ഉള്ളൂ, സാർ ഉച്ചക്ക് കഴിക്കാനുണ്ടാവോ? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, തൻ്റെ ഒരു സ്പെഷ്യൽ വിഭവം മിസ്സാക്കുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് നഷ്ടമുള്ള കാര്യം തന്നെയാ, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ അവൻ ഫോൺ എടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നന്ദിനി മിററിൻ്റെ മുന്നിൽ വന്ന് നിന്ന് കോമ്പെടുത്തിട്ട് മുടിയൊക്കെ ചീകാൻ നോക്കുകയാണ്. പക്ഷേ കയ്യിൽ മുറിവെക്കാൻ അവനത് കഴിയുന്നില്ല. ഹാ എന്ന് പറഞ്ഞ് അവളെ കോമ്പ് താഴെ ഇടുകയാണ്. ഇത് കേൾക്കുമ്പോൾ സൂര്യ ശ്രദ്ധിക്കുകയാണ്. അയ്യോ എന്തു പറ്റി എന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാൻ മുടിയൊക്കെ മുന്നിലേക്ക് തൂങ്ങിക്കിടക്കുന്ന കാരണം എനിക്ക് നല്ല ബുദ്ധിമുട്ട്, അതുകൊണ്ട് ഇത് മുടി മുടിയൊക്കെ ഒന്ന് ചീകി കെട്ടാമെന്ന് കരുതിയതാ, പക്ഷെ കഴിയുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നത്, അതിങ്ങ് കൊണ്ടുപോകാൻ, ഞാൻ ചെയ്തു തരാം. അയ്യോ വേണ്ട സാർ എന്ന് നന്ദിനി പറയാണ്. എടോ എനിക്ക് വയ്യാതിരുന്നപ്പോൾ താൻ എനിക്ക് ഡ്രസ്സ് മാറ്റി തന്നു, മുടി ചീകി തന്നു, ഭക്ഷണം വാരി തന്നു, പിന്നെ എന്താ കുഴപ്പം, മര്യാദയ്ക്ക് ഇങ്ങോട്ട് നിന്നേ എന്ന് പറഞ്ഞ് അവിടെ പിടിച്ച് മുന്നിൽ നിർത്തിയിട്ട് സൂര്യ മുടി ചീകി കൊടുക്കുകയാണ് കേട്ടോ. മുടിയൊക്കെ ഞാൻ ഇപ്പോൾ ശരിയാക്കി തരാം, ഇതൊക്കെ എൻ്റെ ഒരു അവകാശമാണ്, തിരിഞ്ഞിന്നേ എന്നൊക്കെ പറഞ്ഞ് മുടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഹാളിലൂടെ ഇന്ദ്രജയും വേദയും നടന്നു പോകുന്നത്. വേദ ഇത് കാണുക കേട്ടോ. ചേച്ചി ഇങ്ങ് നോക്കിക്കേ എന്ന് പറഞ്ഞ് ഇന്ദ്രജയെ പിന്നോട്ട് വിളിച്ച് രണ്ടുപേരും കാണുക കേട്ടോ. രണ്ടുപേരും അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. സൂര്യ ചോദിക്കുന്നുണ്ട്, അതെ താൻ എപ്പോഴും മുടി ഇങ്ങനെ മാത്രമേ ഇടാറുള്ളൂ, വേറെ ഏതോ ഏതോ ഒരു ടൈപ്പിൽ കെട്ടാറുണ്ടല്ലോ. ഇത് കേൾക്കുന്ന ഇന്ദ്രജയും വേദ അയ്യേ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇപ്പോഴെന്താ അങ്ങനെ കെട്ടാത്തതെന്ന് സൂര്യ ചോദിക്കുകയാണ്. നന്ദിനി പറയുന്നുണ്ട്, ആ അത് വീട്ടിലായിരിക്കുമ്പോൾ ചിലപ്പോൾ പിന്നീടും. സൂര്യ ചോദിക്കുക, അതെന്താ ഈ പരിപാടി പിന്നീടല്ലേ? നന്ദിനി പറയുന്നത്, മുടി പിന്നീടുന്ന സാർ കണ്ടിട്ടില്ലേ, അതൊന്നും സാറിനെ കൊണ്ട് കയ്യിൽ അല്പം റിസ്ക് ആണ് എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നു, ആണോ, എങ്കിൽ അത് പഠിച്ചിട്ട് തന്നെ വേറെ കാര്യം, നീ പറ, ഞാൻ അതുപോലെ ചെയ്യാം എന്ന് പറയാണ്. അയ്യോ അതൊന്നും വേണ്ട സാർ എന്ന് പറയുന്നുണ്ട് നന്ദിനി. അത് പറ്റില്ല, അത് പഠിച്ചേ എനിക്ക് പറ്റൂ എന്ന വാശി നിൽക്കുകയാണ് സൂര്യ. അങ്ങനെ നന്ദിനി എങ്ങനെ പിന്നീടുന്ന കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അതുപോലെ സൂര്യ ചെയ്യാൻ കേട്ടോ. ഇതൊക്കെ കണ്ടു നിൽക്കുന്ന ഇന്ദ്രജയും വേദം അയ്യേ എന്തൊക്കെ ഇവളെ ഏട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ സൂര്യ നന്ദിനി പറഞ്ഞതനുസരിച്ച് മുടി മൊത്തം പിന്നിടുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് സഹിക്കാൻ വയ്യാതെ ഇന്ദ്രജ പറയുന്നുണ്ട് വാടി എന്ന് വേദയോട്. അങ്ങനെ വേദയും ഇന്ദ്രജയും അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ.
സൂര്യ പറയുന്ന നന്ദിനിയോട്, ഇത് തീർന്നല്ലോ, ഇത് അറ്റത്തേക്കെത്തി. നന്ദിനി നോക്കട്ടെ എന്ന് പറഞ്ഞ് ആ മുടിയെടുത്ത് മുന്നിലേക്ക് ഇടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആ ഇത് നന്നായിട്ടുണ്ട്. എന്നാൽ സൂര്യ നന്ദിനിയെ പിടിച്ചിട്ട് അവൻ്റെ നേർക്ക് തിരിച്ചു നിർത്താണ്. എന്നിട്ട് പറയാണ്, മുടി ഞാൻ ഇപ്പോൾ പിന്നീടാണ് പഠിച്ചു, പക്ഷേ ഒരു കാര്യം പറയട്ടെ, തനിക്ക് മുടി അയച്ചിടുന്നതാ രസം, അപ്പോഴാണ് എൻ്റെ ഭാര്യ കൂടുതൽ സുന്ദരിയാകുന്നത് എന്നവൻ പറയാണ്. എന്നിട്ട് സൂര്യ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാൻ കേട്ടോ. ഇത് കേൾക്കുന്ന നന്ദിനിക്ക് ശരിക്കും അത്ഭുതമാകുവാൻ കേട്ടോ. അവൾ വീണ്ടും കണ്ണാടിയുടെ മുന്നിലേക്ക് നോക്കി നിൽക്കുകയാണ് അവളെ. എന്നിട്ട് ആ മുടിയെടുത്ത് പിന്നിട്ടതെല്ലാം പതിയെ അഴിക്കുകയാണ്. എന്നിട്ട് മുടിയെല്ലാം അഴിച്ചിടുകയാണ് കേട്ടോ. സൂര്യ പറഞ്ഞ ഓരോ വാക്കുകളും അവൾ ആലോചിച്ചിട്ട് കണ്ണാടി നോക്കി ചിരിക്കുകയാണ്. എന്നാൽ ഇന്ദ്രജയം വേദയും കാണിക്കുന്നുണ്ട്, അവരാകെ ഇറിറ്റേറ്റഡ് ആണ്. ചേച്ചി എന്ത് കാഴ്ച നമ്മൾ ഈ കണ്ടത്, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ് വേദ. എന്ത് കാര്യത്തിനും ചേച്ചിയെ അനുസരിക്കുന്ന ആളാണ് വിജയേട്ടൻ. പക്ഷേ വിജയേട്ടന് പോലും ഇതുവരെ ചേച്ചിയുടെ മുടി പിന്നിത്തരുന്നത് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ പറഞ്ഞ് അവരോരോ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്. എന്തായാലും ഇക്കാര്യം മമ്മിയോട് തൽക്കാലം പറയണ്ട. ഇനി ഇത് ആവർത്തിച്ചാൽ നമുക്ക് അവളെ വിളിച്ച് തന്നെ വാൺ ചെയ്യാം. ഒന്നുമില്ലെങ്കിലും നമ്മുടെ മുന്നിലെങ്കിലും അവളിങ്ങനെ ചെയ്യാതിരിക്കുമല്ലോ. മമ്മി പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് സൂര്യയുടെ മനസ്സിൽ നിന്നും അവളെ അകറ്റണം, അതിനുള്ള വഴി കാണും എന്നൊക്കെ പറഞ്ഞ് അവർ പ്ലാൻ ചെയ്യാണ്. അതേസമയം താഴെ വീട്ടുമുറ്റത്ത് ഒരു കാർ വന്ന് നിൽക്കുകയാണ്. അതിൽ നിന്നും തിരുമേനി ഇറങ്ങുകയാണ്. എതിസറിൽ നിന്ന് അദ്ദേഹത്തെ സ്നേഹപൂർവ്വം അകത്തേക്ക് സ്വീകരിച്ചിരുത്തുകയാണ്. എന്നിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനിയും അവിടേക്ക് വരികയാണ്. ശേഷം തിരുമേനി അവരുടെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ എങ്ങനെയാണ്, നല്ല രീതിയിലല്ലേ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. എതിസർ പറയുന്നുണ്ട്, ഇല്ല തിരുമേനി, ചില സമയങ്ങളിലൊക്കെ കാര്യങ്ങൾ നല്ല രീതിയിൽ അവസാനിക്കും, ചിലപ്പോഴൊക്കെ പ്രശ്നങ്ങൾ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഇതുവരേക്കും ഇതൊന്നും അംഗീകരിക്കാനായിട്ടില്ല. അപ്പോൾ തിരുമേനി പറയുന്നുണ്ട്, പ്രശ്നങ്ങളില്ലാത്ത വീടുകൾ ഉണ്ടായിട്ടില്ലല്ലോ, അതുകൊണ്ട് എല്ലാം ശരിയാവും എന്നൊക്കെ പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരാൻ ഒരു പ്രധാന കാരണമുണ്ട്. നാളെ സുഹാസിനി പൂജയുടെ ദിവസമാണ്, സുമംഗലിയായ സ്ത്രീകൾ അംഗീകരിക്കപ്പെടുന്ന ദിവസം എന്ന് പറയാണ്. എന്നാൽ ഇതൊക്കെ പിന്നിൽ നിന്നും ഇന്ദ്രജ കേൾക്കുകയാണ് കേട്ടോ.